അപ്പൊ നമ്മളിന്ന് ഗെയിം സോണിൽ വന്നത് എന്തിനാണെന്നറിയോ? വേറെന്താ, നമ്മുടെ കൂക്കിയുടെ ബർത്ത്ഡേ കൊണ്ട് അവനൊരു സർപ്രൈസ് കൊടുക്കാൻ. അതന്നെ, അവൻ ഈ റൈഡ്സ് മറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് അപ്പൊ അതന്നെ ഒരു സർപ്രൈസ് ആക്കാൻ വെച്ചു. Happy birthday Kookie. നിർത്തൊക്കെ കൂടെ കുറെ നേരെ കാണുന്നവരോടൊക്കെ ഒപ്പം എന്നെയും വെച്ചും കൊണ്ട് എനിക്ക് സർപ്രൈസ് തരുന്ന കഥയും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട്. ചോദിക്കട്ടെ, കൊടുക്കണേ വിളിച്ചേർന്ന് നടക്കാൻ നിങ്ങൾക്ക് നാണല്ലേ? അതിനെന്തിനാ നാണം? ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് കൊടുക്കണ സർപ്രൈസിനെ പറ്റിയല്ലേ പറയണ, അല്ലാതെ തുണിയില്ലാതെ നടക്കണതിനെ പറ്റിയൊന്നല്ലല്ലോ. അതന്നെ ഇതിൽ നല്ലത്. എന്നാ നീ നടന്നോടാ അങ്ങനെ. ആ, അതൊരു നല്ല ഇതാണ്. അല്ലെങ്കിൽ ഇവൻ ഷർട്ട് ഇടാതൊക്കെ കാണിച്ചോണ്ട് നടക്കണോണ്ട് പെമ്പിള്ളാരും മൊത്തം ഇവന്റെ പിന്നാലെയാ. അതന്നെ ഇനി ഇതും കൂടെ പറയേണ്ടി വരില്ല. ഇവര് പറഞ്ഞത് നേരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ, അല്ലെങ്കിൽ തന്നെ ബോധമില്ലാത്ത ചെക്കനെ ഇനി അതിനെ ഓരോന്ന് പറഞ്ഞ് പീതി കേട്ടാ നിങ്ങൾ ഇവിടെ വന്ന കാര്യത്തേക്ക് കിടന്നേ. അതെ, വേഗം ഗെയിമിലേക്ക് കിടക്കാം. അപ്പൊ കുക്കു, ഗെയിം കണ്ട ആക്രാന്തത്തിൽ നിന്റെ സേഫ്റ്റി നോക്കാതെ കളിക്കാൻ നിൽക്കണ്ട. ആരാ ആരോടാ ഈ സേഫ്റ്റിന്റെ കാര്യം പറയണത്? ആദ്യം നീ നിന്റെ ബോഡി നോക്കിക്കോ. എനിക്കറിയാത്ത കാര്യം അതല്ല. നിങ്ങൾ എനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഗെയിം കളിക്കാൻ കൊണ്ടുവന്ന് നിങ്ങളെല്ലാരും കൂടി എന്നെ ഈ ഗെയിം കളിക്കാൻ നിൽക്കണേ. പിന്നെ നിന്നെ മാത്രം കളിപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് വല്ല വീഡിയോ ഗെയിമും കളിപ്പിച്ചാ പോരെ? നീ കണ്ട പൈസ മൊത്തം ഇറക്കിയിട്ട് ഇവിടെ മൊത്തം റെന്റിന് എടുക്കണേനോ? അല്ലെങ്കിൽ എനിക്കറിയാം, എനിക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവരും കൂടി ഇവിടെ കളിക്കാനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഷട്ടപ്പ് കുക്കു, എന്നിട്ട് വേഗം ആദ്യത്തെ റൈഡിൽ കയറാൻ നോക്കിക്കോ. നിന്റെ ബർത്ത്ഡേയിൽ അപ്പൊ നീ തന്നെ ആദ്യത്തേൽ കയറിക്കോ. ഓ, അത് നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ ആദ്യത്തേൽ കയറുള്ളൂ. ഇത് സാധാരണ ചെക്കൻ നമ്മൾ സർപ്രൈസ് കൊടുത്തതിന്റെ ഒരു നന്ദിയില്ല. എന്തിനാ നന്ദി? നിങ്ങൾ എനിക്ക് സർപ്രൈസ് തരണം എന്നുള്ള നിർബന്ധമുള്ള കാര്യം. നിങ്ങൾ എന്റെ ഏട്ടന്മാരല്ലേ? ഉവ്വ, അതോടെ ഞങ്ങളോട് സഹിച്ചു. ഓ, ഇല്ലെങ്കിൽ പിന്നെ മുഖം കയറ്റിയാനെ. അത് ഇവിടെ കുക്കു റൈഡൊക്കെ എങ്ങനെയുണ്ട്? അത് ഞാൻ ഇതിന്റെ മേലേക്ക് കേറിയിട്ടല്ലേ ഉള്ളൂ ഹോട്ടേട്ടാ. എന്നാ വേഗം കേറി കളിക്കടാ. അങ്ങനെ വേഗം കേറി കളിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളെ പോലെ പൊട്ടനല്ല. എന്റെ സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് ഞാൻ കേറും. ഞങ്ങൾ പൊട്ടന്മാരൊന്നല്ല. ഉവ്വ് ഉവ്വ്, അതെനിക്കറിയുന്ന ലോകസത്യമാണല്ലോ. എടാ ചെക്കനങ്ങോട്ട് വല്ലാതെ വളർന്നൂല്ലേ, നമ്മളോടൊക്കെ തർക്കുത്തരം പറയാനുള്ള അത്രേ. അതിപ്പോ അവൻ വളരാത്തപ്പോഴും പറഞ്ഞതല്ല നമ്മളോട് തർക്കുത്തരം. അത് സത്യം. Okay, start. ഇത് കൊള്ളാലോ, ഇങ്ങനെ പൊന്തി താഴും പോവാൻ നല്ല രസമുണ്ട്. കുക്കു എങ്ങനെയുണ്ടെടാ കളി? കുപ്പേട്ടാ ഞാൻ കേറി നടന്നോട്ടെ. അപ്പത്തേക്ക് എപ്പോഴും ഇങ്ങനെ വിളിച്ചേക്കല, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. ക്യൂരിയോസിറ്റി കൊണ്ടല്ലടാ, നിനക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങൾ കേറില്ല വെച്ചിട്ടാണ്. അതിന് നിനക്ക് പറ്റില്ലെങ്കിൽ പറയട്ടെ, എനിക്ക് പറ്റാത്തതായി ലോകത്തൊന്നും തന്നെയല്ല. കണ്ടില്ലേ ഞാൻ പോണത്? അത് വെച്ചിട്ട് നിങ്ങളെല്ലാരും കേറി വരണമെന്ന് ഞാൻ പറയൂല കേട്ടോ. നിങ്ങൾക്ക് അതിനൊന്നും പറ്റില്ലെന്ന് എനിക്കറിയാം. ഇവ മനുഷ്യനായിട്ട് തളർത്താണല്ലോ. ഒരു കല്ലെടുത്തെറിഞ്ഞാലോ? ആ കല്ലെടുത്ത് എറിഞ്ഞിട്ട് വേണം അവൻ ഇനി ഇറങ്ങി വന്നിട്ട് നമ്മളടുത്ത് എറിയാൻ. നീ ഒന്നും മിണ്ടാതിരുന്ന ജീവനെ വടിയെടുത്ത് അടി വാങ്ങാനായിട്ട്. ഊറാങ്കുട്ടാന് മനുഷ്യജന്മം കിട്ടിയവനാണ് ഗൈസ പോണത്. ഓ, ഇവൻ കൊള്ളാട്ടെ, ഇവൻ എത്ര പെട്ടെന്ന് അവിടെ എത്തിയത്. ഇതെല്ലാരും നല്ല ടാസ്ക് ഉള്ള സംഭവം എന്നൊക്കെ പറയല്. ആ, അതവന് വലിയ ടാസ്ക് ഇല്ലാത്ത സംഭവം, പക്ഷെ നമുക്കെല്ലാവർക്കും നല്ല ടാസ്ക് ഉള്ള സംഭവം. എടാ, അവരെ ഇവ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇവൻ ഇവിടെ എത്തടാ. എത്തിയടാ, അവനെത്തി. ഞാൻ അപ്പളും പറഞ്ഞില്ലേ ഈ പണ്ടാർക്കാലം ഭയങ്കര സംഭവം. അതൊക്കെ നമ്മള് അവ തന്ന സമയത്തിനേക്കാളും കൂടുതൽ സമയം നമ്മളെടുക്കും.
ഞാൻ എത്തി ബൈ. വേണ്ടടാ, ടാർസന് പരിണാമം വന്ന പോലെ അവൻ ഇറങ്ങി വരുന്നേ. എടാ കുക്കു, സത്യം പറയടാ, നീ കഴിഞ്ഞ ജന്മത്തിൽ ടാർസനായിരുന്നില്ലേ? ടാർസന്റെ പുനർജന്മല്ലടാ നീ. ടാർസന്റെ അല്ല, ഹോപ്പറിന്റെ പറയല് ഞാൻ വായനോണ്ടൊന്നും കിട്ടിയില്ലേ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. സുഗുണ, ബെസ്റ്റ് ഓഫ് ലക്ക്. അത് പോയടാ, നിന്റെ ബെസ്റ്റ് ഓഫ് ലക്ക് ഇല്ലെങ്കിൽ ഞാൻ താണ്ടി വരും. ഓഹോ, പറഞ്ഞ സമയത്തിനുള്ളിൽ സുഖേട്ടൻ ഇങ്ങോട്ട് എത്തുന്നുള്ള ഉറപ്പാണോ? നിനക്ക് സംശയം ഉണ്ടടാ? ഉണ്ടെങ്കി ഉണ്ടെങ്കി നീ ആ സംശയം വെച്ച് അവിടെ ഇരിക്കന്നേ ഉള്ളൂ. സ്റ്റാർട്ട്. മെല്ലെ പറയടോ, സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുണ്ടല്ലോ. സുഖേട്ടാ, വേ വേ പോ. നേരത്തെ പറഞ്ഞ പോലെ ഈ കുക്കൂനെ തോൽപ്പിച്ച് മുന്നിലെത്തൊരു സുഖേട്ടാ.
Flashback.
ഇവൻ ഇവന്റെ പോലുള്ള മൂന്നെണ്ണത്തിന് തോൽപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാൻ ഇവനേക്കാൾ മുന്നേ തുടങ്ങട്ടെ. സുഖേട്ടാ, പറഞ്ഞ പോലെ വേഗം അവനെ തോൽപ്പിച്ച് വേഗം എത്താൻ നോക്ക്. ഓ, പറഞ്ഞ പോലെ ഈ പണ്ടാറ അത്ര എളുപ്പല്ലടാ. ഒന്ന് മിണ്ടാതെ അവിടെ ഇരിക്ക്, എന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. ഇതിപ്പോ ആ സമയം കഴിഞ്ഞാലും സുഖേട്ട ഇവിടെ അത്ര ഉണ്ടാവൂല. സമയം കഴിഞ്ഞാലും വിടില്ല, ഞാൻ അവിടെ എങ്ങനെയെങ്കിലും എത്തിയാ മതിയെന്ന് എനിക്കിപ്പോ. ഓ, എന്ത് കുന്താ ദൈവം, ഇതൊക്കെ എന്തിനീ കുന്തൊക്കെ ഇങ്ങനെ ഇവരുണ്ടാക്കി വെച്ചിരിക്കണത്? അല്ലെങ്കിൽ എനിക്ക് എന്തിനാ കേടേന്ന്, എനിക്കിവിടെ താഴത്ത് വലിയ ഇരുന്നാ മതിയായിരുന്നു. ഞാനിതിലെങ്ങാനും ഇതാണ് വെറുതെ ഇരിക്കുമ്പോ വിറച്ചിരിക്കാന്ന് പറയണത്. സുഖേട്ട പോണ കോമഡി ഇല്ല, താറാവിന്റെ പോലെ ഉണ്ട്. വല്ലാതെ ഇരിക്കണ്ട, നെക്സ്റ്റ് ജിന്നേറിന്റെ അവസ്ഥ തന്നെയാണ്. ഓ, അവസാനം മുക്കി വരണ്ട, അവിടെ എത്തി. ഓ, എന്നെ വിടല്ലേ, എനിക്കിവിടെ നിന്നാ മതി. ഓ, പോരാളി എത്തിയ വലിയ വീമ്പൊക്കെ വിളിച്ച് പോണ കണ്ടപ്പോ എന്താ ഒരു സംഭവം വിചാരിച്ചതേനു. നീ ഒന്ന് പോടാ പന്നി, നിനക്കതിൽ പോകുമ്പോ അറിയാം. എന്നാലും സുഖേട്ടൻ അത്ര ഗതികേടൊന്നുമില്ല. ജിമിനെ, നീ ഇപ്പൊ ആവശ്യമില്ലാതെ വെല്ലുവിളി ഒന്നും നടത്തി പോവാൻ നിൽക്കണ്ട. സുഖേട്ടന്റെ അനുഭവം കണ്ടില്ലേ? വെള്ളം വേണോ സുഖേട്ടാ? ഓ, എനിക്ക് വേണ്ടടാ. വേണമെങ്കിൽ എടുത്ത് കുടിച്ചാ, ദമ്മ് കാട്ടി ശ്വാസം മുട്ടി ചാവാൻ നിൽക്കണ്ട. ജിമിനെ എങ്ങനെയുണ്ട് മേലെ താഴേക്ക് നോക്കുമ്പോ? മേലെ താഴേക്ക് നോക്കുമ്പോ വലിയ രസമൊന്നുമില്ല ജൂണേട്ടാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വെല്ലുവിളി ഞാൻ പിൻവലിച്ചു. ഞാൻ ചിലപ്പോ ആ സമയത്തിനുള്ളിൽ ഒന്നും എത്തൂല. പിന്നെ ജിമ്മിയും പോയി, ഹോപ്പേട്ടൻ പോയി, നമ്മുടെ തേക്കുട്ടൻ പോയി, ജിന്നേട്ടൻ പോയി, എന്തിനാ പറയണത്, ജൂണേട്ടൻ വരെ പോയി. എന്നിട്ടും കൂക്കിന്റെ റെക്കോർഡ് തകർക്കാൻ ആർക്കും കഴിഞ്ഞില്ല.